ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് രണ്ട് റെസിപ്പി ആയിട്ടാണ്. ഒന്ന് ഇതാ വഴുതനങ്ങ കറിയും അതേപോലെ തന്നെ നല്ല അടിപൊളി ഇഡ്ലിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ഗ്ലാസ് ഉഴുന്നും എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കലാന്ന്. ഇനിയിപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയിട്ട് നമ്മുടെ പച്ചരിന്റെ കൂടെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളിതവിടെ വഴുതനങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവലാന്ന്.
അതിലുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ വഴുതനങ്ങ ഒക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ കറി വെക്കാൻ പോവലാന്ന്. അപ്പോൾ ഇതാ നമ്മളിവിടെ കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് വേവിച്ചെടുക്കലാന്ന്.
അപ്പോൾ നമ്മളിതാ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ പോകലാന്ന്. അപ്പോൾ ഇതാ ഇനി ആ നേരം കൂടെ നമുക്കിതാ നമ്മളെ വഴുതനങ്ങ മുറിച്ചെടുക്കലാന്ന്. അപ്പോൾ ഇതാ നമ്മൾ വഴുതനങ്ങ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരം കൊണ്ട് തന്നെ നമ്മൾ പരിപ്പ് കൂടെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് വേപ്പിന്റെ ഇല, ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാൻ വേണ്ടി വെക്കലാന്ന്. അപ്പം ഇനി ഇതാ നമ്മൾ തുറന്നു നോക്കാൻ പോവലാന്ന്. അപ്പോൾ ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിന്റെയും ആ ഒരു പേസ്റ്റ് ഇട്ട് കൊടുക്കലാന്ന്. ഇനി നമ്മൾ തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് പോവലാന്ന്. ഇപ്പോൾ ഇതൊരു പാൻ വെച്ചിട്ട് തന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, കുറച്ച് വേപ്പിന്റെ ഇല, കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കലാന്ന്.
അപ്പോൾ ഇതാ നമ്മളിവിടെ തേങ്ങ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അടിക്കലാന്ന്. അപ്പോൾ ഇതാ നമ്മളൊരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് ഇതാ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കലാന്ന്. അപ്പം പിന്നെ ഇതാ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച വഴുതനയിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കലാന്ന്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കലാന്ന്. എന്നിട്ട് ഇതൊന്ന് തിളക്കണ വരെ മൂടി വെച്ച് കൊടുക്കലാ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തൂമിച്ചെടുക്കാൻ പോവലാന്ന്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട് തൂമിക്കാനായിട്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും അതേപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വേപ്പിൻ്റെ ഇലയും അതേപോലെ തന്നെ നമ്മുടെ ഉണക്കമുളക് ഒരു മൂന്ന് എണ്ണം മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ വെള്ളത്തിൽ ഇട്ട് വെച്ച അരിയും അതേപോലെ ഉഴുന്നൊക്കെ എന്ന്. അപ്പോൾ ഇനി ഇത് അടിച്ചെടുക്കലാണ്. അപ്പോൾ രാത്രിയാണ് നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം അരിയും അതേപോലെ തന്നെ ഉലുവയും കൂടിയിട്ട് ഇതാ അരച്ചെടുക്കാൻ പോവാന്ന്. അപ്പോൾ നമ്മൾ അരി അരച്ച ആ ഇതിൽ തന്നെ നമ്മളിതാ ഉഴുന്ന് അരച്ചെടുക്കലാണ്. അപ്പോൾ ഇത് കുറച്ച് ഉഴുന്നിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ബൗളിൽ തേങ്ങയും അതേപോലെ തന്നെ ഒരു ബൗളിൽ ചോറും എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കാം. പക്ഷേ എന്താ പറയുക, ചിലർക്ക് നല്ല പൊങ്ങിയിട്ടൊന്നും വരലില്ല, അധികം സോഫ്റ്റോ അങ്ങനെ ഉണ്ടാവാറില്ല. പക്ഷേ ഇതങ്ങനെ ഒന്നല്ല, നല്ല പൊന്തി നല്ല സോഫ്റ്റുള്ള ഒരു ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇതേപോലെയാണ് ചെയ്തെടുക്കൽ.
അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ പിറ്റേ ദിവസമാണ് ഇത് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ നമ്മൾ മാവ് ഇതാ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. അപ്പോൾ ഇതാ നമ്മളൊരു പാത്രത്തിൽ ഇതാ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതാ അതിലേക്ക് ഇതാ നമ്മളെ മാവ് ഒഴിച്ചു കൊടുക്കലാണ്.
അപ്പോൾ ഇതാ നമ്മൾ മാവൊക്കെ ഇതാക്കിയിട്ട് ഇതാ നമ്മൾ ഇഡ്ഡലി ചട്ടിലേക്ക് ഇറക്കി വെക്കലാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് ഇറക്കി വെച്ചത് ഇതാ ഇതൊരു പ്ലേറ്റിലേക്ക് ഇടലാണ്.
അപ്പോൾ ഇതാ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ നമ്മൾ ഇഡ്ഡലി ആ ഒരു ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കോരുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള ഇഡ്ഡലി കൂടി നമുക്ക് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടൊരു ചട്നി കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ഇഡ്ഡലി പൊന്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുക ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമ, ബൈ.